പശ്ചിമബംഗാളിൽ നാലാം ക്ലാസ്സുകാരെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി. കൃപാഖാലി ഗ്രാമത്തിൽ ഗംഗാതീരത്ത് നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. പ്രതിഷേധവുമായി എത്തിയ നാട്ടുകാർ പോലീസ് ക്യാമ്പിന് തീവച്ചു. ബൽറാം നെടുങ്ങാടി ചേരുന്നു വിശദാംശങ്ങളുമായി. ബൽറാം, എന്തൊക്കെയാണ് വിവരം? എപ്പോഴായിരുന്നു സംഭവം? നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും പിടിയിലായിട്ടുണ്ടോ? വിവരങ്ങൾ.
സുഹൈൽ, ഇന്നലെ വൈകിട്ട് ആണ് ഈ സംഭവം ഉണ്ടായത്. പശ്ചിമ ബംഗാളിലെ സൗത്ത് ട്വന്റി ഫോർ പർഗാനാസിലെ ജയനഗർ സ്വദേശിയായ പതിനൊന്നുകാരിയാണ് കൊല്ലപ്പെട്ടത്. ഈ പെൺകുട്ടി വൈകിട്ട് ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ കാണാതാവുകയായിരുന്നു. പെൺകുട്ടിയെ കാണാതായതിനെ തുടർന്ന് വീട്ടുകാർ രാത്രി ഒൻപത് മണിയോടെ പോലീസിലെത്തി പരാതി നൽകിയിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെയാണ് പെൺകുട്ടിയുടെ മൃതദേഹം കൃപാകാലി ഗ്രാമത്തിൽ ഗംഗാ തീരത്ത് നിന്നും കണ്ടെത്തിയത്. ഇതിനെ തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമുണ്ടായി. ഈ പെൺകുട്ടിയെ ക്രൂര ബലാത്സംഗത്തിനിരയായിട്ടുണ്ട് എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. തുടർന്ന് പ്രതിഷേധിച്ചെത്തിയ നാട്ടുകാർ പ്രദേശത്തുള്ള പോലീസ് സ്റ്റേഷൻ അടിച്ചു തകർക്കുകയും തുടർന്ന് തീ വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം പോലീസ് ഇക്കാര്യത്തിൽ വിശദമാക്കുന്നത് പരാതി ലഭിച്ച ഉടൻ തന്നെ പെൺകുട്ടിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ആരംഭിച്ചിരുന്നു എന്നുള്ളതാണ്. ഈ പെൺകുട്ടി ബലാത്സംഗത്തിനിരയായിട്ടുണ്ടോ എന്നുള്ളത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്ന ശേഷം മാത്രമേ സ്ഥിരീകരിക്കാനാകൂ എന്നുമാണ് പോലീസിന്റെ വിശദീകരണം എന്നുള്ളത്. കൂടാതെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരാൾ അറസ്റ്റിലായിട്ടുണ്ട് എന്നും പോലീസ് വിശദീകരിക്കുന്നു. എന്നാൽ ഈ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ ആൾ തന്നെയാണോ പിടിയിലായത് എന്നതുമായി ബന്ധപ്പെട്ട പോലീസ് വിശദീകരണങ്ങൾ നൽകുന്നില്ല. കേസിൽ മറ്റു പ്രതികൾ ആരെങ്കിലും ഉണ്ടോ എന്ന അന്വേഷണം നടന്നു വരുന്നു എന്നും പോലീസ് അറിയിക്കുന്നു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇപ്പോഴും പ്രദേശത്ത് പ്രതിഷേധം തുടരുകയാണ്. സംഘർഷാവസ്ഥ തുടരുന്നതിനാൽ കൂടുതൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്.
ശരി ശരി നാലാം ക്ലാസ്സുകാരിയാണ് കൊല്ലപ്പെട്ടത്. ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്ന ആരോപണം, ബലാത്സംഗത്തിനിരയായെന്ന ആരോപണമുണ്ട്. ഈ കാര്യത്തിൽ വ്യക്തത വരാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരണമെന്നാണ് പോലീസിന്റെ വിശദീകരണം. സംഭവത്തിൽ പ്രദേശത്ത് നാട്ടുകാരുടെ പ്രതിഷേധം അതിശക്തമാണ്.